ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്നത് ഹേമ കമ്മിറ്റിയെ കുറിച്ചാണ് അല്ലേ? ഹേമ ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തില്ല. അതെന്ന് വെച്ചാൽ ഒരു വ്യക്തി ഒരാളുടെക്കെതിരെ ഒരു ആരോപണം പറയും, നമുക്കിതിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ ശിക്ഷിക്കപ്പെടാം, അവരുടെ കയ്യിൽ തെളിവുകൾ ഇല്ലെങ്കിൽ തിരിച്ച് അവർക്കൊരു തിരിച്ചടി കിട്ടാം, അതൊക്കെയാണ്. അപ്പം നമ്മളിതിനെക്കുറിച്ച് ഒരുപാട് ഇപ്പോൾ ഈ വാർത്താ ചാനലുകളൊക്കെ പറയുന്നത് പോലെ കുറേ നടികൾ വന്നിരുന്ന്, സോക്കോൾ നടികൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു സിനിമയിലും കണ്ടിട്ടില്ല ഇതുവരെയ്ക്കും. ഈ ഒരു വിവാദം ഉണ്ടായപ്പോഴാണ് ഈ നടികളെ കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നത് തന്നെ, ഇവരുടെ പേരെന്താണെന്ന്, ഇവർ നടികളായിരുന്നു. അപ്പോൾ ഇതോടുകൂടി തന്നെ അവർ ശരിക്കും ബിഗ് ബോ ബിഗ് ബോസിലൊക്കെ ആൾക്കാർ വരുന്ന പോലെയാണ് ഇപ്പോഴാണ് എല്ലാവരും ഇവരെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഇവർ പറയുന്ന കാര്യത്തിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നൊക്കെ നമുക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇതേക്കുറിച്ചൊരു വീഡിയോ ഒന്നും ചെയ്തത്. ഇപ്പം ന്യൂസ് ചാനലുകളൊക്കെ അവർ പറയുന്ന എല്ലാം സത്യമാണെന്നുള്ള രീതിയിലാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വാർത്താ ചാനലിൽ വരുന്ന എല്ലാ വാർത്തകളും ഈ നടന്മാർക്ക് എതിരെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് കുറച്ച് സപ്പോർട്ട് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്, ഇനിയും സ്ത്രീകളുണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ ന്യൂസ് ചാനലുകളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പല നിവിൻ പോളിയുടെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഒരു വ്യാജമാണ്, ഒരു ഫേക്ക് കേസായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായതാണ്. പക്ഷേ മുകേഷിൻ്റെ ആയാലും ഇപ്പോൾ ഇടവേള ബാബുവിൻ്റെ ആയാലും ഇനിയിപ്പോൾ സിദ്ദിഖിൻ്റെയൊക്കെ ആണെങ്കിൽ ഇപ്പോഴും പോകുന്നുണ്ട്. അതിപ്പോൾ നിവിൻ പോളിയുടേതുപോലെ ആദ്യം തന്നെ തള്ളേണ്ട ഒരു കേസുകളൊന്നും അല്ല, അതിൻ്റേതായുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കണം. പോലീസാണെങ്കിലും ഇപ്പോൾ കോടതിയിലെത്തിയാലൊക്കെ അതിൻ്റെ എവിഡൻസും കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ മുകേഷിനെതിരെയും അതുപോലെ ഇടവേള ബാബുവിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആ സ്ത്രീയുടെ ആരോപണത്തിലുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ചു. ഇപ്പോൾ കോടതിയിൽ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ മുകേഷ് ജാ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചപ്പോൾ അതൊക്കെ പരിശോധിച്ചതിന് ശേഷം ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഈ സ്ത്രീ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. ഇത് തമ്മിൽ അവർ കൊടുത്തിരിക്കുന്ന ആദ്യം കൊടുത്തിരിക്കുന്ന മൊഴിയിലും പിന്നെ കൊടുത്തിരിക്കുന്ന മൊഴിയിലൊക്കെ വ്യത്യാസമുണ്ട്. അത് അതുകൊണ്ട് മുകേഷിന് ജാമ്യം കൊടുക്കുന്നത് യാതൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ അതിലൊരു കുഴപ്പമില്ല. കാരണം ഇപ്പോൾ മുകേഷിൻ്റെ ഭാഗത്താണ് ശരിയെങ്കിൽ അദ്ദേഹത്തിന് വെറുതെ ആവശ്യമില്ലാതെ ജാമ്യം നിഷേധിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം അദ്ദേഹത്തിന് കേസ് അദ്ദേഹത്തിൻ്റെ വക്കീൽ വാദിച്ചു, അതിനെ കുറേ ഒരു തെളിവുകളൊക്കെ നോക്കി ആദ്യം പരിശോധിച്ചു. അതിലിപ്പോൾ ജാമ്യം കൊടുക്കേണ്ടതില്ല എന്ന് കോടതിക്ക് തോന്നിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് ജാമ്യം കൊടുത്തു. അതുപോലെ തന്നെ ഇടവേള ബാബുവിൻ്റെ കാര്യം, ഇനി സിദ്ദിഖിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ സിദ്ദിഖിൻ്റെ കാര്യം ഇനി വരുന്നേ ഉള്ളൂ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് മുകേഷിന് ജാമ്യം കൊടുത്തത് ശരിയായില്ല എന്നൊക്കെ. പക്ഷേ കോടതിയാണല്ലോ, കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്. ഈ മുകേഷിനെതിരെ പ്രാഥമികമായുള്ള അന്വേഷണത്തിന് തന്നെ ജാമ്യം കൊടുക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ പല തെളിവുകളുണ്ടെങ്കിൽ തീർച്ചയായും കോടതി ജാമ്യം നിഷേധിക്കും. ഇതിപ്പോൾ അത്തരത്തിലുള്ള യാതൊരു ഇതുമില്ല. ഈ ആരോപണം ഉന്നയിച്ച ഈ വ്യക്തി കൊടുത്തിരിക്കുന്ന മൊഴികളിലുള്ള വ്യത്യാസം കൊണ്ടാണ് അത്ര വിശ്വസനീയമല്ല എന്നുള്ള രീതിയിൽ ഇപ്പോൾ കോടതി ജാമ്യം മുകേഷിന് അനുവദിച്ചു കൊടുത്തിരുന്നത്. ഇനി കോടതിയിലെ കേസ് നടക്കും, പിന്നീടും ഇനിയും തെളിവുകളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ കേസ് കുറച്ചും കൂടെ മുറുകും. അല്ല, മുകേഷ് പറയുന്ന കാര്യങ്ങളാണ് കൂടുതൽ സത്യാവസ്ഥ. മുകേഷ് രക്ഷപ്പെടും. മുകേഷിന് വേണമെങ്കിൽ തിരിച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. ഇങ്ങനെയൊക്കെ കാണാം. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന എല്ലാ കേസുകളും തുടക്കം തന്നെ ആ ഈ പറഞ്ഞിരിക്കുന്ന ആരോപിതരായുള്ള എല്ലാവരും കുറ്റക്കാരെന്നുള്ള രീതിയിലാണ് വാർത്താ ചാനലൊക്കെ സപ്പോ ഈ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൊടുത്തിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ കോടതിയിൽ പോകുമ്പോൾ ഇതെല്ലാം മാറി മറിയാനുണ്ട് ചാൻസ് ഉണ്ട്. ഇനിയും വാദങ്ങൾ കേൾക്കണം, ഒരുപാട് തെളിവുകൾ വേണം. അപ്പോൾ എന്താകും ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം നിവിൻ പോളിയുടെ കാര്യം ഏകദേശം ആ ഒരു പരാതി കൊടുത്ത ആളുടെ പേരിലാണ് തിരിച്ചിപ്പോൾ ഈ പരാതി വരുന്ന രീതിയിലാണ് നിൽക്കുന്നത്. മുകേഷിൻ്റെയും ഇടവേള ബാബുവിൻ്റെയും സിദ്ദിഖിൻ്റെയും ഇനി എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല. ഇപ്പം എന്തായാലും മുകേഷിനും ഇടവേള ബാബുവിനും ജാമ്യം കിട്ടിയിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്ന് തോന്നുന്നത്. ഇനിയും നമുക്കറിയാം, ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ കേസിൻ്റെ ഗതി എങ്ങോട്ടാണെന്ന് അറിയാം. ഇവർ കേസ് പിൻവലിക്കുമോ, അത് കൂടുതൽ തെളിവുകൾ ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് പരിശോധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇപ്പം എന്തായാലും ഇപ്പം ഈ മുകേഷിന് ജാമ്യം അനുവദിച്ചതിന് നമ്മളെല്ലാവരും എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. കോടതിക്ക് അത് ജാമ്യം കൊടുക്കാം എന്ന് തോന്നിയത് കോടതി കൊടുത്തു, അല്ലെങ്കിൽ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും എന്താ പറയുന്നത്, ഇത്ര വിവാദമായിട്ടുള്ള ഒരു കമ്മിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കേസായതുകൊണ്ട് കോടതി അത്രയും പരിശോധിച്ചിട്ടുണ്ടായിരിക്കും ജാമ്യം കൊടുക്കുക. കോടതിക്ക് അങ്ങനെ ഒരാൾക്ക് ജാമ്യം നിഷേധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനഃപൂർവ്വം നിഷേധിക്കുന്ന നിഷേധിക്കുകയാണെങ്കിൽ അതൊന്നും ഒരു ന്യായീകരിക്കുന്ന ഒരു കാര്യമില്ല. എന്തായാലും കോടതിയുടെ ഭാഗത്ത് അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എനിക്കിതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഇങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ.